നമസ്കാരം. വയനാട്ടുകാർക്ക് വേണ്ടിയുള്ള സർക്കാർ പ്രവർത്തനങ്ങളിൽ സർക്കാർ നേരായ മാർഗമാണ് സ്വീകരിക്കുന്നത് എങ്കിൽ പ്രതിപക്ഷത്തെയും ഒപ്പം നിർത്തണം. ചെയ്യുന്ന ഓരോ പ്രവർത്തനങ്ങളും സുതാര്യമാക്കിയാൽ ജനങ്ങൾക്കുള്ളിലെ സംശയത്തെ മാറ്റി നിർത്താൻ സാധിക്കും. അതിനാൽ വയനാട് പുനരധിവാസ പദ്ധതി നടത്തിപ്പിൽ പ്രതിപക്ഷത്തെയും ഉൾപ്പെടുത്തി സർക്കാർ സമിതി രൂപീകരിക്കണമെന്ന ആവശ്യവുമായി രംഗത്തേക്ക് എത്തിയിരിക്കുകയാണ് KPCC president K Sudhakaran. പദ്ധതി ഫലപ്രദവും സുതാര്യവുമായി നടപ്പിലാക്കുന്നതിനായി പ്രതിപക്ഷ MLA-മാരെയും വിദഗ്ധരെയും ഉൾപ്പെടുത്തി ഉന്നതതല വയനാട് പുനരധിവാസ സമിതിക്ക് രൂപം നൽകണമെന്നാണ് K Sudhakaran ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഭൂമിയും വീടും നഷ്ടപ്പെട്ടവരും വയോധികരും വിദ്യാർത്ഥികളും എന്നിവരെയൊക്കെ തന്നെ മുന്നിൽ കണ്ടുകൊണ്ടുള്ള പുനരധിവാസത്തിന് മാതൃകാപരമായ രൂപരേഖ തയ്യാറാക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെടുന്നു. കുറെ വാഗ്ദാനങ്ങൾ മാത്രം നൽകിയാൽ പോരാ എന്നും അവ കൃത്യമായി നടപ്പാക്കേണ്ടതുണ്ട് എന്നും അതിൽ ഒരു വിധത്തിലുമുള്ള വീഴ്ച ഉണ്ടാകരുതെന്നും സമിതിക്ക് നിരീക്ഷിക്കാൻ കഴിയുന്ന രീതിയിൽ തന്നെയായിരിക്കണം പ്രവർത്തനമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ദുരിതാശ്വാസ ക്യാമ്പുകളിൽ കഴിയേണ്ടി വന്ന അവസാനത്തെ വ്യക്തിക്കും സുരക്ഷിതമായിട്ടുള്ള ജീവിത സാഹചര്യം ഒരുക്കാൻ മാത്രമാണ് പുനരധിവാസ പ്രക്രിയ പൂർത്തിയാക്കേണ്ടുന്നത്. അതുകൊണ്ട് പുനരധിവാസത്തിനായി നീക്കിവെക്കുന്ന തുകയുടെ വിനിയോഗം ദുരിതബാധിതർക്ക് കൃത്യമായി ലഭിക്കുന്നുണ്ട് എന്ന കാര്യം ഉറപ്പ് വരുത്തേണ്ടുന്നത് അനിവാര്യം തന്നെയാണ്. ഇന്നിപ്പോൾ ഏറ്റവും കൂടുതൽ വിമർശനം ഉന്നയിക്കപ്പെടുന്നതും ഈ വിഷയത്തിലായതുകൊണ്ട് എന്തായാലും അത് ഉറപ്പ് വരുത്തിയേ മതിയാകുകയുള്ളൂ. ദുരന്തബാധിതരെ പുനരധിവസിപ്പിക്കുന്ന ഭൂമി, പുനർനിർമ്മിക്കുന്ന വീടുകൾ തുടങ്ങിയവ അവർക്ക് ഉപയോഗപ്രദമായിരുന്ന രീതിയിൽ തന്നെ യാഥാർത്ഥ്യമാക്കണം. മുൻകാലങ്ങളിൽ പ്രകൃതിക്ഷോഭ ദുരന്തബാധിതർക്കായി സർക്കാർ നൽകിയ വീടുകളെയും പുനരധിവസിപ്പിച്ചിട്ടുള്ള പ്രദേശങ്ങളെയും സംബന്ധിച്ച് രൂക്ഷമായ ആക്ഷേപം ഉയർന്നു നിൽക്കുന്ന സാഹചര്യമാണ്. അതുകൊണ്ട് തന്നെ ആ സ്ഥിതിക്ക് അങ്ങനെ ഒരു അവസ്ഥയിലേക്ക് വയനാട്ടിലെ ദുരന്തബാധിതർക്ക് അങ്ങനെ ഒരു അവസ്ഥ ഉണ്ടാകരുത് എന്നതാണ് KPCC അധ്യക്ഷൻ പറയുന്നത്. ദുരന്തബാധിതരായ ഓരോ കുടുംബവും നാളിതുവരെ ജീവിച്ചു വരുന്ന സാഹചര്യങ്ങളും ചുറ്റുപാടുകളും പഠിച്ച് അതനുസരിച്ചുള്ള പുനരധിവാസ പദ്ധതി ആവിഷ്കരിക്കുന്നതാണ് ഏറ്റവും കൂടുതൽ ഉചിതമെന്നും അദ്ദേഹം പറയുന്നു. സർക്കാർ പ്രഖ്യാപിച്ച ധനസഹായം ലഭിക്കുന്നതിന് തടസ്സമാകുന്ന നിയമവശങ്ങൾ ലഘൂകരിക്കേണ്ടതും ഒരു പ്രധാനപ്പെട്ട വിഷയം തന്നെയാണ്. സർക്കാരിന്റെ കണക്കനുസരിച്ച് 138 പേരെയാണ് ഇനിയും കണ്ടെത്താനുള്ളത്. അന്തിമ പട്ടികയിൽ ഈ സംഖ്യ ഇനിയും കൂടിയേക്കാം. കാണാതായവരെ കണ്ടെത്താനുള്ള തിരച്ചിൽ നടത്തുന്നതിൽ വീഴ്ചയുണ്ടാകരുതെന്നും KPCC അധ്യക്ഷൻ പറഞ്ഞു. പുനരധിവാസം സർക്കാർ നൽകുന്ന ഔദാര്യമെന്ന മട്ടിലല്ല, മറിച്ച് ദുരിതബാധിതർക്കുള്ള അവകാശമെന്ന ബോധ്യത്തോടെയാണ് കൈകാര്യം ചെയ്യേണ്ടുന്നതെന്നും അദ്ദേഹം ഓർമ്മപ്പെടുത്തി. ദുരിതബാധിതർക്ക് ജീവിത വരുമാനം കണ്ടെത്താനുള്ള മാതൃകാ പദ്ധതികളും പുനരധിവാസ പാക്കേജിൽ നിർബന്ധമായും ഉണ്ടാക്കണമെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. നാളിതുവരെയുള്ള സമ്പാദ്യവും ഭൂമിയും ജീവനോപാധികളും നഷ്ടപ്പെട്ടവരുടെ പുനരധിവാസ നിർമ്മാണ പ്രവർത്തനങ്ങളിൽ മുൻകാല പിഴവുകൾ ഒരു വിധത്തിലും കടന്നുകയറരുത്. പ്രകൃതി ദുരന്തങ്ങൾ ഉണ്ടാകുമ്പോൾ പ്രഖ്യാപിക്കുന്ന പുനരധിവാസ പദ്ധതികൾ പൂർണ്ണമായ അർത്ഥത്തിൽ നടപ്പാക്കപ്പെടാതെ പൊടി പൊടിച്ച രേഖകൾ മാത്രമാകുന്ന സാഹചര്യം വയനാട് ആവർത്തിക്കരുത് എന്നതാണ് അദ്ദേഹം പറയുന്നത്.
സമയബന്ധിതമായി പുനരധിവാസം നടപ്പാക്കേണ്ടതുണ്ട്. വയനാട്, പുത്തുമല, കവളപ്പാറ, ഇടുക്കി, പെട്ടിമുടി എന്നിവിടങ്ങളിലെ ഉരുൾപൊട്ടലിൽ ദുരിതം അനുഭവിച്ചവരിൽ പലർക്കും ഇപ്പോഴും സർക്കാർ പ്രഖ്യാപിച്ച ആനുകൂല്യങ്ങൾ ലഭ്യമാക്കാനുണ്ട് എന്നും അദ്ദേഹം ഓർമ്മപ്പെടുത്തി.